ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, നിയമവിവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബേയർ, രണ്ട് മക്കബേയർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗങ്ങൾ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah. ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാം എന്റെ നെഞ്ചിലെ തീയണയ്ക്കാം, നെഞ്ച് തുറന്ന് തന്ന് എന്നെ സ്നേഹിച്ചവനേശു.
ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണെന്റെ യേശു.
വിശുദ്ധ ബൈബിളിൽ സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു. അവൻ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണമായ ശക്തി വെളിവാകുന്നത് ദൈവവചനത്തിലാണ്. ഉദരത്തിലായിരുന്ന ശിശു ദൈവവചനം കേട്ടപ്പോൾ ഉണ്ടായ വലിയ അത്ഭുത അനുഭവ സാക്ഷ്യമാണ് ഇന്ന് shekinah ടി വി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് തലശ്ശേരി അതിരൂപതയിലെ കൊളക്കാട് സെന്റ് തോമസ് തീർത്ഥാടന ദേവാലയ അംഗങ്ങളായ ജോമി ജീന ദമ്പതികളുടെ ഇളയ മകളായ എമിൽഡ കാതറിന്റെ വിശേഷങ്ങളാണ്. എമിൽഡ മോളെ, എന്നാണ്ട് വിശേഷങ്ങളൊക്കെ?
ഒന്നുമില്ല.
ഒന്നുമില്ല, സുഖം. മോള് ബൈബിളിലെ പുസ്തകങ്ങളുടെ പേര് പറഞ്ഞാണല്ലോ എല്ലാവരുടെയും ഹൃദയങ്ങളിലെത്തിയത്. അപ്പോൾ ഒന്ന് ചേട്ടായിക്ക്, നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് ബൈബിളിലെ പുസ്തകങ്ങളുടെ പേര് പറയാമോ?
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, നിയമവിവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബേയർ, രണ്ട് മക്കബേയർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗങ്ങൾ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ ഒന്ന് കൊരിന്ത്യർ, രണ്ട് കൊരിന്ത്യർ, ഗലാത്യ, എഫേസോസ്, ഫിലിപ്പി, കൊളോസസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
എമിൽഡ കാതറിൻ അടിപൊളി. ഇതൊക്കെ എങ്ങനെ പഠിച്ചേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
Thank you ചേട്ടായി. ചേട്ടായിക്ക് ഞാനൊരു ഈശോന്റെ പാട്ട് പാടിത്തരട്ടെ?
പിന്നെന്താ, പാടിക്കോ.
ചങ്ക് ചക്കിച്ച ചങ്ക് ചക്കിച്ച ചക്കി ചങ്ക് ചക്കിച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും, നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും.
അടിപൊളി, പറയാൻ വാക്കുകളില്ല. അപ്പൊ എമിൽഡ കാതറിൻ ഒരു സർവകലാ വല്ലഭയാണ്. അതും ഈശോയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഈ ബാലിക തയ്യാറാണ് എന്നത് ഒരു പ്രത്യേക സവിശേഷത കൂടിയാണ്.
പരിചയപ്പെടുന്നവർക്കെല്ലാം അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്ന എമിൽഡ കാതറിൻ ഒരു അത്ഭുത ബാലികയാണ് എന്ന് തന്നെ പറയാം. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ ദൈവവചനത്തിന്റെ വിത്തുകൾ ഈ കുഞ്ഞിന്റെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണമായ കൃപ തന്റെ മകൾക്ക് ഉണ്ടാകുവാൻ വേണ്ടി ഒരമ്മ നടത്തിയ പ്രയത്നമാണ് ഈ മകളെ ബൈബിളിന്റെ കൂട്ടുകാരിയാക്കിയത്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള പുസ്തകങ്ങൾ മനപ്പാഠമാണ് ഇവൾക്ക്. ഒരു തവണ എമിൽഡക്കുട്ടിയെ പരിചയപ്പെട്ടാൽ പിന്നീട് പെട്ടെന്നൊന്നും അവളെ മറക്കാൻ ആർക്കും കഴിയില്ല. ചെറുപുഞ്ചിരിയോടെ എല്ലാവരെയും സമീപിക്കുന്ന എമിൽഡക്കുട്ടി ജോമി ജീന ദമ്പതികൾക്ക് ദൈവം നൽകിയ വിലപ്പെട്ട സമ്മാനം തന്നെയാണ്.
എമിൽഡ മോളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നതിനും എനിക്ക് സന്തോഷമുണ്ട്.
നന്നേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ ബൈബിളിനോടും വിശുദ്ധ കുർബാനയോടുമൊക്കെ കൂടുതൽ താല്പര്യം പുലർത്തുന്ന കുടുംബത്തിലെ അംഗമാണ് ഈ മകള്. കൂടുതൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുവാൻ മുന്നോട്ട് വളർന്നു വരുമ്പോൾ എല്ലാവർക്കും മാതൃകയായി വരട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
ഇത്രയൊക്കെ എമിൽഡ എവിടെ നിന്നാണ് പഠിച്ചത് ഈശോയെ കുറിച്ച് പാട്ട് പാടാൻ, ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിലെ പേരുകള് കാണാതെ പറയാൻ? ആരാ മോളെ പഠിപ്പിച്ചത്?
അമ്മ.
അപ്പൊ ലോഗോസിന്റെ പരീക്ഷയൊക്കെ അടുത്ത് വരുമല്ലേ? അത് പഠിക്കാനെല്ലാം ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ എല്ലാം പഠിച്ചു തുടങ്ങിയില്ലേ? ഏഹ് അപ്പൊ അമ്മ ഇല്ലാത്തപ്പോ നിങ്ങൾ പഠിച്ചായിരുന്നോന്നൊന്ന് നോക്കുക കേട്ടോ. പിന്നെ അമ്മ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിന്റെ ഉത്തരം പിന്നെ ആർക്കാ അറിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാലബിന്റെ മകളുടെ പേരെന്ത്?
അക്സ.
Very good. കല്യാണശേഷം മക്കളെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് വീണ്ടും ആ ഒരു ബൈബിളിലെ വചനങ്ങളിൽ ഒന്നുകൂടി ആഴപ്പെട്ടു. അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ വചനം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നിലുള്ള വചനം എൻ്റെ ഉദരത്തിൽ വളരുന്ന മക്കളിലും ഉള്ളിൽ നിന്ന് തന്നെ അത് ഗ്രഹിക്കുമെന്നും. ഇളയ മകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൾ മൂത്തവർ ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ഇളയവളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര വായിക്കാൻ ശരിക്കും പഠിച്ചു തുടങ്ങിയിട്ടില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഹൃദിസ്ഥമാക്കുകയും താല്പര്യത്തോടെ അത് പറയുവാനുമുള്ള ഒരു സന്നദ്ധത കാണിക്കാറുണ്ട്.
ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഒന്ന്. യേശു പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാൻ പതിനാല് ആറ്.
കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വചനം മോളുടെ വായിൽ നിന്ന് വരുമ്പോ എനിക്ക് ചേട്ടായിക്ക് തന്നെ ഒരു അത്ഭുതമായി തോന്നുന്നു. അപ്പം മോളുടെ മോൾക്ക് ചേട്ടനും ഒരു ചേച്ചിയും ഉണ്ടല്ലേ? അപ്പൊ അവരെ ഇങ്ങോട്ട് വിളിച്ചാലോ?
ചേട്ടായി ചേച്ചി വാ.
നിങ്ങൾക്കും ഈ വചനം വായിക്കാനും കേൾക്കാനും ഒക്കെ താല്പര്യമുണ്ട്. ആരാണ് ഏറ്റവും കൂടുതൽ വചനം പറയാ?
സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ അവിടുന്ന് എന്നെ നയിക്കുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിന്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഞാൻ ഇനി വേറെ വചനങ്ങൾ പറയാം. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ഉൽപ്പത്തി രണ്ട് ഏഴ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. യോഹന്നാൻ ആറ് അമ്പത്തിനാല്. എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. യോഹന്നാൻ ആറ് അമ്പത്തഞ്ച്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. യോഹന്നാൻ ആറ് അമ്പത്താറ്. നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസ്ഹാക്കിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്കൊരു ദഹനബലിയായി അർപ്പിക്കണം. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് രണ്ട്.
അപ്പോ മോൻ നല്ല അടിപൊളിയായിട്ട് വചനം നിർത്താതെ, ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് വചനം പഠിക്കുക, പറയുക. അപ്പോ മോളെ, മോളെങ്ങനെയാ വചനം പറയുന്നത്?
ഞാനും ഇനിയിപ്പോ പറഞ്ഞ പോലെ.
പറഞ്ഞോ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്നേ ഒന്ന്. സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. ഉൽപ്പത്തി ഒൻപത് ഏഴ്. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും. സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് ഒന്ന്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്. എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. ഒന്ന് കോറിന്തോസ് ഒന്നേ പതിനെട്ട്. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എന്റെ പിതാവ് കൃഷിക്കാരനുമാണ്. യോഹന്നാൻ ഒന്നേ പതിനഞ്ച്.
മൂന്ന് ദൈവത്തിന്റെ മാലാഖ കുഞ്ഞുങ്ങൾ എന്ന് തന്നെ പറയാം. ഈ മൂന്ന് പേരുടെയും വായിൽ നിന്ന് വരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ നിറവാണ്. അത് വചനമായി ഒഴുകുകയാണ്.
ഈശോയിൽ സ്നേഹമുള്ളവരെ, തലശ്ശേരി അതിരൂപത വിശ്വാസ പരിശീലന പ്രവർത്തന വർഷത്തിൻ്റെ സമാപനത്തിനനുബന്ധിച്ച് എല്ലാ വർഷവും വിശ്വാസോത്സവം എന്ന പ്രോഗ്രാം നടത്താറുണ്ട്. ഇപ്രകാരം വിശ്വാസോത്സവത്തിൻ്റെ സമാപന ദിവസം ഇടവക സന്ദർശിച്ചപ്പോഴാണ് എമിൽഡ കാതറിൻ എന്ന കൊച്ചുമിടുക്കിയെ പരിചയപ്പെട്ടത്. അതും തികച്ചും യാദൃശ്ചികമായിട്ട്. അവളെ കണ്ടപ്പോൾ ഈ കുഞ്ഞുമോൾ പറഞ്ഞ, അച്ഛാ, എനിക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ പുസ്തകങ്ങളുടെയും പേര് അറിയാമെന്ന്. ഞാൻ അവളെ എടുത്ത് കരങ്ങളെടുത്ത് പിടിച്ചു. മൂന്ന് മിനിറ്റ് താഴെ സമയമെടുത്ത് വിശുദ്ധ ഗ്രന്ഥത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ പേര് യാതൊരു സംശയവുമില്ലാതെ തുടർച്ചയായിട്ട് എമിൽഡ കാതറിൻ പറഞ്ഞു. അതിനുശേഷമാണ് shekinah ന്യൂസിൽ എമിൽഡ കാതറിൻ എന്ന കൊച്ചുമിടുക്കിയുടെ ഒരു പ്രോഗ്രാം ചെയ്താൽ നന്നായിരിക്കുമല്ലോ എന്ന ചിന്ത ഉദിച്ചത്. കാരണം മറ്റൊന്നുമല്ല, ഈ കുഞ്ഞു മിടുക്കിയുടെ ഈ പ്രോഗ്രാം മറ്റു കുഞ്ഞുങ്ങൾ കാണുമ്പോൾ അവർക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങളുടെ പേരുകൾ പഠിക്കാൻ, അതിലുപരിയായിട്ട് വചനം ഹൃദ്യസ്ഥമാക്കാനായിട്ട് ഒരു പ്രചോദനമായി തീരും എന്ന ചിന്ത വരികയുണ്ടായി. നിശ്ചയമായും ഈ കുഞ്ഞുമിടുക്കിയുടെ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മാതാപിതാക്കൾക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും വിശുദ്ധ ഗ്രന്ഥത്തോട്, വചനത്തോട് കൂടുതൽ സ്നേഹവും ആദരവും വചനം പഠിക്കാൻ കൂടുതൽ താല്പര്യവും ഉള്ളവരായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സഭയ്ക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും മുതൽക്കൂട്ടായ ഈ ഒരു കുടുംബം ഇനിയും മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരട്ടെ എന്ന പ്രാർത്ഥനയിൽ ഈ പ്രോഗ്രാം നിർത്തുന്നു. നന്ദി, നമസ്കാരം.